നമ്മൾ നട്ട ടിഷ്യൂകൾച്ചർ റോബസ്റ്റ വാഴയായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പോൾ അതേ കൊല വന്നിട്ടുണ്ട്. വളരെ ചെറിയ ഒരു തൈയായി നമ്മൾ നട്ടതായിരുന്നു. ഇപ്പോൾ ദേ ഈ ഒരു വലിപ്പത്തിലേക്ക് വളർന്ന് കൊലച്ചിട്ടുണ്ട് കേട്ടോ. ടിഷ്യൂകൾച്ചർ റോബസ്റ്റ വാഴ തൈ നട്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും നമ്മൾ ഓരോ പ്രാവശ്യം അവർക്ക് നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് ഈ വാഴയ്ക്ക് കൊടുത്തതെന്നുള്ളതിൻ്റെ ഒക്കെ വീഡിയോസ്, ഷോർട്സ് വീഡിയോയും ലെങ്ത് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുപോലെ ചില വാഴകളൊക്കെ ഇതുപോലെ കൊല വന്നിട്ടുണ്ട്, ചില വാഴകളൊക്കെ കൊലക്കൂമ്പ് വന്നിരിക്കണു. അതിൽ നമ്മൾ നട്ടതിൽ ഒരു 3-4 വാഴ നമുക്ക് കേടായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം 2-3 വാഴ കോക്കാനായി പോയി, ഒരു വാഴ പന്നി കുത്തി കളഞ്ഞു, പിന്നെ ഒരു വാഴ കാറ്റത്ത് മറിഞ്ഞു പോയി. അങ്ങനെ ഒരു 3-4 വാഴ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ വാഴയും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു 6-7 വാഴ ഇപ്പോൾ കൊലച്ച് ദേ ഈ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഒരു വളമിട്ട് ഒന്ന് ചെത്തി കൂട്ടാൻ പോവാണ്. കാരണം മണ്ണ് ഒന്ന് അടുപ്പിച്ചും കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് വളമിടുന്നത് 18-18 എന്ന് പറഞ്ഞ ഒരു രാസവളമാണ് കേട്ടോ. ആ വളമൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് മണ്ണൊന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞ് വാഴയുടെ ചോട്ടിൽ വെള്ളം നിൽക്കാതെ ഒന്ന് ചെയ്യണം എന്നുള്ളൊരു പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മൾ വളം ഇട്ട് കൊടുത്താൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിക്ക് നല്ല ഒരു തുടക്കമായിട്ട് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും കേട്ടോ. പിന്നെ ഇതുപോലെ മണ്ണ് കയറ്റി വെച്ച് കൊടുക്കുന്നത് നല്ല കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറിഞ്ഞു പോകാതിരിക്കാനും സഹായകമാവും. മാത്രമല്ല വാഴയുടെ ചോട്ടിലും വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വാഴയ്ക്ക് കേട് വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ആ ചെറിയ രീതിയിലുള്ള തടവും കാര്യങ്ങളും അകലെ നിന്ന് നല്ല മണ്ണ് ചെത്തി നേരെ നമ്മുടെ വാഴയുടെ ചോട്ടിലേക്ക് അടുപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വാഴ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പോളകളൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കണേയും പഴുത്ത കൈകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഇതുപോലെ സൈഡിൽ കൂടെ വളർന്നു വന്നിട്ടുള്ള ഈ കന്നുകൾ നമ്മൾ ഇളക്കി കളയുകയാണെങ്കിലും ഒന്നുകൂടിയും അതിൻ്റെ ഒരു വളർച്ച നമ്മുടെ വാഴക്കൊലയ്ക്ക് കിട്ടും. അപ്പം ഞാൻ ഇന്ന് കന്നുകൾ ഇളക്കി കളയാതിരിക്കുന്നത് ജസ്റ്റ് ടിഷ്യൂകൾച്ചർ റോബസ്റ്റ വാഴത്തൈ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൊല വെട്ടി നമ്മൾ വിളവെടുത്തതിന് ശേഷം ഇതിൽ 1-2 വാഴക്കന്ന് നമുക്കൊന്ന് നിർത്തി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്താ. ഇനി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഓരോരുത്തർ പറയണ അതിൻ്റെ വിത്ത് ഉണ്ടെങ്കിൽ പിന്നെ അത് മുളച്ച് കിട്ടാൻ ചാൻസ് കുറവാണെന്ന്, അത് നല്ല രീതിയിൽ വളർന്നു വരില്ല എന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും നമ്മളൊരു പരീക്ഷണാർത്ഥം ഈ വാഴ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ ഈ കന്നുകൾ നമ്മളൊന്ന് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കന്നുകൾ നമ്മൾ കളയാതെ വെച്ചേക്കണേ. ഈ കന്നുകൾ വളർന്നു വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇനി വിളവ് ലഭിക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്കൊന്ന് നോക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള സംശയം നമുക്ക് മാറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മളിങ്ങനെ കന്നുകളെല്ലാം നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. എന്തായാലും നമ്മൾ ഈ കന്നുകൾ വളർത്തിക്കൊണ്ട് വരുന്നതും ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വിളവ് ലഭിക്കണ്ടോ ഇല്ലയോ എന്നുള്ള അപ്ഡേഷൻസ് അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴയെല്ലാം ചെത്തി കൂട്ടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന പല സ്ഥലങ്ങളിലായിട്ടാണ് നമ്മളിതുപോലെ വാഴ നട്ട എല്ലാ വാഴകളും നമ്മളിതുപോലെ ചെത്തി കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴകൾക്കെല്ലാം ഊന്ന് കൊടുക്കണം കേട്ടോ. ഊന്ന് കൊടുത്തില്ലെങ്കിൽ ഇപ്പം നല്ല രീതിയിലുള്ള കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മറിഞ്ഞു പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.